കൃപയുടെ വാസസ്ഥലം കൃപാസനം.
എന്തൊരത്ഭുതമാ, ഇതെന്തൊരത്ഭുതമാ, ദൈവമെൻ അരികിലായി അൾത്താരയിൽ. ആരാധന മാത്രമേ പാടാനുള്ളൂ, നന്ദി മാത്രമേ ഇന്നു പറയാനുള്ളൂ. എൻ്റെ പേര് ഷൈബ സെലസ്റ്റിൻ. ഞാൻ കൊടുങ്ങല്ലൂർ കോട്ടപ്പുറത്ത് നിന്ന് വരുന്നു. ഞാൻ ഈ പറഞ്ഞ ഈ പാടിയ പാട്ടിലാണ് എനിക്ക് അമ്മ മാതാവും ഈശോയും സൗണ്ട് തന്നത്. എനിക്ക് കഴുത്തിലൊരു ചെറിയ തടിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ കഴുത്തിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ഞരമ്പിൽ മുഴയുണ്ടായിരുന്നു, റൈറ്റ് സൈഡിലായിട്ട് ആറ് മുഴയുണ്ടായിരുന്നു. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിലത്തെ മുഴയിൽ സ്പൈനൽ കോഡിലേക്ക് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഓപ്പറേഷൻ ചെയ്യുമ്പോൾ അത് കൈയിന് വല്ല തളർച്ച വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലിസി ഹോസ്പിറ്റലിൽ അങ്ങനെ പറഞ്ഞപ്പോൾ അമലയിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഈ ഞരമ്പിലുള്ളത് കുഴപ്പമുണ്ടെങ്കിൽ ഞങ്ങൾ എടുക്കില്ല, മറ്റുള്ളത് മാത്രമേ എടുക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് കൃപാസനം പത്രം ഞാനെപ്പോഴും തലയണയുടെ അടിയിൽ വെച്ചിരുന്നു. പിന്നെ ഓപ്പറേഷൻ്റെ സമയത്ത് എൻ്റെ ചേച്ചിമാർ രണ്ടുപേരും ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അവർ ഈ പത്രവും ഫോട്ടോവും പിന്നെ പ്രാർത്ഥന ബുക്കും എണ്ണയും എല്ലാം കൊണ്ടുവന്നിട്ട് ഹോസ്പിറ്റലിൽ തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ തലയണയുടെ അടിയിൽ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ ഓപ്പറേഷൻ്റെ സമയത്ത് ഞാൻ ഓർമ്മ കെടുത്തുന്നതിന് മുൻപ് തന്നെ പറഞ്ഞു, ഈശോയെ എനിക്ക് ആ ഡോക്ടർമാരൊന്നും എനിക്ക് വിശ്വാസമില്ല, എനിക്ക് തളരുമെന്നുള്ള പേടിയുണ്ട്. അപ്പം ഈശോയും മാതാവും തന്നെ എൻ്റെ ഓപ്പറേഷൻ നടത്തണം എന്ന് പറഞ്ഞിട്ട് ശ്വാസം വലിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത് പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ഓർമ്മ കെടുത്തണ മരുന്ന് ശ്വസിച്ചത്. പിന്നെ ഞാൻ ഓർമ്മ വന്നപ്പോൾ എൻ്റെ കയ്യിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ ഈ ലെഫ്റ്റ് സൈഡിലത്തെ മുഴ എടുത്താന്ന് ചോദിച്ചു. പറഞ്ഞു, ആ സൗണ്ടിന് കുഴപ്പമില്ല, കയ്യിന് തളർച്ചയും വന്നിട്ടില്ല. ഭയങ്കര അത്ഭുതമായിരിക്കണം, ഞാൻ വിചാരിച്ച പോലെയൊന്നല്ലായിരുന്നു. ഓപ്പറേഷൻ ചെയ്യാനെടുത്ത് മുറിച്ചപ്പോൾ ഈ മുഴ പീസ് പീസായിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞരമ്പിൽ കട്ട് ചെയ്യേണ്ട ആവശ്യം വന്നില്ല. അതുകൊണ്ട് ഓപ്പറേഷൻ സക്സസ് ആയി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഈ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു, ഉടമ്പടി എടുത്തിട്ടില്ലെങ്കിലും. പക്ഷെ എൻ്റെ ചെറിയ വിശ്വാസത്തെ വലിയ വിശ്വാസമാക്കാനായെന്ന് തോന്നുന്നു. ഈ ടെസ്റ്റിൻ്റെ ബയോപ്സി റിസൾട്ട് വന്നപ്പോൾ ഡോക്ടർ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വന്നപ്പോൾ പറയണ് തനിക്ക് ക്യാൻസറാണെന്ന് എൻ്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു. പെട്ടെന്ന് എനിക്ക് ഒരു ഞെട്ടൽ തോന്നി. പിന്നെ ഞാൻ തോന്നി എനിക്ക് എന്നെ ഞാൻ പറഞ്ഞത് ഈശോയുടെ അല്ലേ ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, അപ്പം അത് ഈശോ എടുത്ത് കണ്ടിട്ടുണ്ടാവില്ലേ, അപ്പം അത് മുഴുവനായിട്ട് ഈശോ തന്നെ മാറ്റിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിച്ചു. പിന്നെ വീട്ടിൽ നിന്ന് ബന്ധുക്കളെല്ലാവരും വരുമ്പോഴൊക്കെ എനിക്ക് അത്ര കരച്ചിലൊന്നും വന്നിരുന്നില്ല. ഞാൻ പറഞ്ഞു ഈശോയ്ക്ക് ഇത് ഇഷ്ടമാണെങ്കിൽ മാറ്റിത്തരട്ടെ, അല്ലെങ്കിൽ ഞാൻ മരിക്കാനും തയ്യാറാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പം എൻ്റെ ചേച്ചിമാർ പറഞ്ഞു എന്തായാലും നീ ഈ കൃപാസനത്തിൽ ഒന്ന് വായോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇത്രയും ദൂരം വരെ എനിക്ക് വയ്യ, ഞാൻ എനിക്ക് വരാൻ പറ്റില്ല, ചേച്ചി തന്നെ അവിടെ പോയിട്ട് പറയുമെന്ന് പറഞ്ഞു. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് എൻ്റെ സൗണ്ട് തീരെ ഇല്ലാതായി. പിന്നെ ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്നപ്പോൾ അച്ഛൻ ആദ്യം കുരു കഴുത്തിൽ കുരിശ് വരച്ചിട്ട് വിശ്വാസപ്രമാണം ചെല്ലാൻ പറഞ്ഞു. അന്ന് പറഞ്ഞു സൗണ്ട് വരും, ഉടമ്പടി എടുക്ക്, സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ രോഗം മാറിയല്ലോ എന്നുള്ളതിൽ ഞാൻ ഉടമ്പടി എടുക്കാൻ സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി വന്നപ്പോൾ ഞാൻ എൻ്റെ കാര്യമൊന്നും എഴുതിയില്ല, ബാക്കി വീടിൻ്റെ കാര്യം, ഭർത്താവിൻ്റെ, മക്കളുടെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഴുതിയ. പക്ഷേ ഈശോ എൻ്റെ കാര്യത്തിനാണ് ആദ്യം ആദ്യം മുൻഗണന നൽകിയത്. ഈ സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി ഞാൻ ഉടമ്പടി എടുത്ത് ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി ആദ്യ ഉടമ്പടി ധ്യാനത്തിന് കൂടി, ഇരുപത്തി മൂന്നാം തീയതി കൂടി ഇരുപത്തി നാലാം തീയതി ഞാൻ ഡോക്ടറെ അടുത്ത് വീണ്ടും പോയി സൗണ്ട് ഇല്ലാത്ത സമയത്ത്. അപ്പോൾ സ്പൈനൽ ഈ വോക്കൽ കോഡിൻ്റെ ഓപ്പറേഷൻ തിയേറ്ററിൽ പോയിട്ടൊന്ന് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നാല് മാസം വരെ സൗണ്ട് ഇല്ലാതിരുന്നതാണ്. അപ്പം ഞാൻ ഈ പത്രം കൊണ്ടുവന്ന് അമല ഹോസ്പിറ്റലിലത്തെ എല്ലാ മുറികളിലും കൊണ്ടു കൊടുത്തു. അതിനുശേഷം വെള്ളിയാഴ്ച എട്ടരയ്ക്കുള്ള ആരാധനയിൽ ഞാൻ മൊബൈലിൽ ഈശോരെ ഉയർത്തുന്ന സമയത്ത് കഴുത്തിൻ്റെ അവിടെ വെച്ചിട്ട് പ്രാർത്ഥിച്ചു. പിന്നെ ശനിയാഴ്ച ജപമാല റാലിയുടെ അന്ന് ജപമാല ചൊല്ലിക്കഴിഞ്ഞ് ഞാൻ എനിക്കിഷ്ടപ്പെട്ട പാട്ട് ഞാൻ പാടി പറ പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഈ ധ്യാനത്തിന് വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാതാവേ അടുത്ത പ്രാവശ്യം ഈ ആൾത്താരയിൽ വരുമ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഈ നാലൊരു പാട്ടെനിക്ക് പാടാൻ അനുഗ്രഹിക്കണമെന്ന്. ആ പാട്ട് വച്ചിരിക്കുമ്പോൾ ആ സമയത്ത് തന്നെ എനിക്ക് സൗണ്ട് മാതാവ് നൽകി അനുഗ്രഹിച്ചു ജപമാല റാലിയുടെ അന്ന്. പിന്നെ അതിനുശേഷം എനിക്ക് ടെസ്റ്റ് ചെയ്തപ്പോൾ ക്യാൻസറിൻ്റേതായ ഒന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പ്രാ ജോലിക്ക് വേണ്ടിയൊന്നും പ്രാർത്ഥിച്ചിട്ടുണ്ടായില്ല. പക്ഷെ എനിക്കിപ്പോൾ ഒരു അക്കൗണ്ടൻ്റായിട്ടൊരു ജോലി മാതാവ് നൽകി അനുഗ്രഹിച്ചു. ഇത്രയും അനുഗ്രഹം നൽകിയ മാതാവിന് ആയിരം ആയിരം നന്ദി പറയുന്നു.
കരങ്ങൾ ഉയർത്തി കൈയടിച്ച് കർത്താവിന് പറയട്ടെ, യേശുവേ.